ഹാക്കർമാർ whatsapp അക്കൗണ്ടുകൾ ആക്രമിച്ചതായി whatsapp ഉടമയായ meta സ്ഥിരീകരിച്ചു. zero-click എന്ന സാങ്കേതിക വിദ്യയാണ് ഈ ഹാക്കിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് the guardian report ചെയ്തു. ഏതാനും whatsapp ഉപഭോക്താക്കളാണ് സൈബർ ആക്രമണത്തിന് ഇരയായതെന്നാണ് meta വ്യക്തമാക്കിയിരിക്കുന്നത്. israel ആസ്ഥാനമായുള്ള paragon solutions എന്ന സോഫ്റ്റ്വെയർ കമ്പനിയിൽ നിന്നുള്ള സ്പൈവെയർ സൈബർ ആക്രമണത്തിന് ഉപയോഗിച്ചതായി meta ആരോപിച്ചു. whatsapp ഉപഭോക്താക്കൾക്കെതിരായ സൈബർ ആക്രമണത്തിന്റെ ഏറ്റവും പുതിയതും വളരെ പ്രസക്തവുമായ വിശദാംശങ്ങൾ ഇപ്പോൾ പരിമിതമാണെങ്കിലും ഈ hacking മാധ്യമപ്രവർത്തകരും സിവിൽ സമൂഹത്തിലെ അംഗങ്ങളും ഉൾപ്പെടെ നിരവധി ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് meta സ്ഥിരീകരിച്ചു. 90ഓളം പേർ ഈ സൈബർ ആക്രമണത്തിന് ഇരയായെന്ന് meta പറഞ്ഞു. സൈബർ ആക്രമണകാരികൾ 90ഓളം ആളുകളിലേക്ക് എത്തിയെന്നും അവരെ ഇരകളാക്കുകയും അവരുടെ ഡേറ്റ കവർന്നതായും സ്ഥിരീകരിച്ചു. ഈ 90 പേരും മാധ്യമപ്രവർത്തകരും നിരവധി വലിയ വ്യക്തിത്വങ്ങളുമാണെന്ന് പറയപ്പെടുന്നു. എങ്കിലും അവരുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ 2 ഡസനിലധികം രാജ്യങ്ങളിൽ നിന്നായി തിരഞ്ഞെടുത്ത ആളുകളെയാണ് അക്രമികൾ ലക്ഷ്യമിട്ടതെന്ന് meta സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരും നിരവധി സിവിൽ സൊസൈറ്റി അംഗങ്ങളും ഇതിൽ ഇരകളായിരുന്നു. സൈബർ ആക്രമണത്തിന് വിധേയരായവരിൽ 20ഓളം വ്യത്യസ്ത രാജ്യങ്ങളിൽ ഈ ആളുകളുണ്ടെന്ന് കമ്പനി പറയുന്നു. പാരഗൺ സൊല്യൂഷൻസിന്റെ ഗ്രാഫൈറ്റ് യഥാർത്ഥത്തിൽ സീറോ ക്ലിക്ക് സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനർത്ഥം ഒരു CLICK പോലും കൂടാതെ ഇതിന് ഉപകരണം ആക്സസ് ചെയ്യാമെന്നും ഡേറ്റ ലംഘിക്കാനുള്ള കഴിവുണ്ടെന്നുമാണ്. ഈ മോഷണം മൊബൈൽ ഉടമ അറിയില്ല. പാരഗണിന് ഇത് സംബന്ധിച്ച് meta കത്ത് നൽകിയിട്ടുണ്ടെന്നും നിയമപരമായ കൂടുതൽ വഴികൾ അന്വേഷിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പാരഗൺ ഇതുവരെ ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നാൽ വാട്സ്ആപ്പിനെയും അതിന്റെ ഉപയോക്താക്കളെയും ലക്ഷ്യമിടുന്ന ആദ്യത്തെ israeli spyware നിർമ്മാതാവല്ല പാരഗൺ. 2019 1400 whatsapp ഉപയോക്താക്കൾക്കെതിരെ പെഗാസസ് സ്പൈവെയർ വിന്യസിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് NSO ഗ്രൂപ്പുമായി whatsapp നിലവിൽ ദീർഘകാലമായി തർക്കത്തിലാണ്. അതേസമയം ജിമെയിലും സൈബർ ആക്രമണ ജാഗ്രതാ നിർദ്ദേശം ഉപഭോക്താക്കൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ഉപയോക്താക്കളോടും ജാഗ്രത പാലിക്കാൻ ജിമെയിൽ ആവശ്യപ്പെട്ടു. അടുത്തിടെ നിരവധി പ്ലാറ്റ്ഫോമുകളിലെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിച്ചത്ത് വന്നിരുന്നു. എന്നാൽ ജിമെയിലിന്റെ ഉപയോക്തൃ അടിത്തറ വളരെ വലുതാണ്. ജിമെയിലിന്റെ തന്ത്രപ്രധാനമായ നിരവധി വിശദാംശങ്ങളുണ്ട്. ഇവ മോഷ്ടിക്കപ്പെട്ടാൽ ഹാക്കർമാർക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ശൂന്യമാക്കാൻ പോലും കഴിയും. അതേസമയം സംഭവത്തിൽ പ്രതികരിക്കാൻ paragon solutions ഇതുവരെ തയ്യാറായിട്ടില്ല. whatsapp ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള പാരഗൺ സ്പൈവെയറിന്റെ ചാരപ്പണി സ്പൈവെയറുകളുടെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണെന്നും തുടരെയുള്ള സംഭവങ്ങളിൽ നിന്ന് പരിചിതമായ പാറ്റേണുകളാണ് കാണുന്നതെന്നും സിറ്റിസൺ ലാബ് ഗവേഷകൻ ജോൺ സ്കോട്ട് റൈൽട്ടോൺ പറഞ്ഞു. കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടുന്നതിനും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനും തങ്ങളുടെ സേവനം അനിവാര്യമെന്ന ലേബലിലാണ് ചാര സോഫ്റ്റ്വെയറുകൾ പാരഗൺ വിൽക്കുന്നത്. israel നിർമ്മിത പെഗാസസ് സ്പൈവെയർ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും പത്രപ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഫോണുകൾ ചോർത്തിയിരുന്നതായി സമീപകാല റിപ്പോർട്ടുകൾ കണ്ടെത്തിയിരുന്നു. മുൻ ഇസ്രയേലി പ്രധാനമന്ത്രി എഹൂദ് ബാരക്കും ചേർന്ന് സ്ഥാപിച്ച പാരഗൺ 2024-ൽ 90 മില്യൺ ഡോളറിന് യുഎസ് പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനമായ എഇ ഇൻഡസ്ട്രിയൽ പാർട്ട്നേഴ്സിന് വിറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.